ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഡിസൈനർ കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ബംഗാൾ കോട്ടൺ സാരികളാട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ നല്ല നെയ്ത്ത് സാരികളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഫെയ്ഡായി പോവോ കളറ് പോവോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ സാരികൾ കുറച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഈ സാരിയുടെ ബോഡിയുടെ ഭാഗമാണ്. ഇതിൽ നമ്മൾക്ക് ബ്ലാക്കും വൈറ്റും ബ്ലൂവും ചെക്ക് ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കാണ് വരുന്നത്. അത് കസവിൻ്റെ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ താഴേക്ക് ഇതുപോലെ വരുന്നുണ്ട് ബോർഡർ. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഈ സാരിക്ക് വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് പ്രായമായവർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡൽ സാരിയാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിൽ ഇതുപോലത്തെ ലൈൻസാണ് വരുന്നത്. ബോഡി ചെക്കാവുമ്പോൾ മുന്താണി ലൈൻസാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണിയുടെ അറ്റത്തായിട്ട് ഇതുപോലെ നൂല് കുഞ്ചലം പോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേറൊരു സാരി കാണാം. ഇത് മഞ്ഞയും പച്ചയൊക്കെ കലർന്ന ഒരു മിക്സഡ് കോമ്പിനേഷനാണ് വരുന്നത്. പല കളറുണ്ട്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം കുറച്ച് വീതിയുള്ള ബോർഡറാട്ടോ തന്നെ. ഇത് ഗോൾഡൻ കസവാണ് വരുന്നത് ബോർഡറിലെ ത്രെഡ് വർക്ക്. പിന്നെ ബോഡി എന്ന് പറയുമ്പം കുറച്ചിങ്ങനെ മഞ്ഞ പച്ച അങ്ങനെ കളർ കോമ്പിനേഷനിൽ ഇതുപോലത്തെ വർക്കുകളാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഓരോ കളറ് ജോയിൻ്റ് ആവണോടത്തും കുറച്ച് കസവിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതുപോലത്തെ പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഫുൾ പാറ്റേൺ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മേളിലത്തെ ബോർഡർ താഴത്തെ ബോർഡറും സെയിം ആയിട്ടാണ് വരുന്നത്. പക്ഷേ താഴത്തെ ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ കുറച്ച് ഡിസൈനുകളും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പല കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് തന്നെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ പല കളറും വരുന്നുണ്ട്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്, ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി നോക്കി നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വേറൊരു കളറ് കാണാം കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ ചെക്ക് ഡിസൈനാണ് വരുന്നത്.
ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ത്രെഡ് വർക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ചെക്കാണ് ഫുള്ളായിട്ടും വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരു ഈ ഒരു രീതിയിലാണ് കേട്ടോ ബോഡി വരണത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെങ്കിലും കുഴപ്പമില്ല, പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഇതുപോലത്തെ കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ വരുന്നത് ആ ഒരു ഡിസൈനാണ് കേട്ടോ. അത് ഭയങ്കര ഭംഗിയായി മുന്താണിയിൽ കാണുമ്പോൾ. ഇനി ഇതിൻ്റെ ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ഈ സാരി വരുന്നത്. ഇതിനകത്ത് നിറച്ചും ഡിസൈനുകളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ കുറച്ച് ഡിസൈനുകൾ വരുന്നുണ്ട്, വലിയ ഡിസൈനുകൾ. അത് താഴത്തെ ബോർഡറിലാണ് കേട്ടോ അങ്ങനെ വരുന്നത്, മേളിലത്തെ ബോർഡറിൽ അങ്ങനെ ഇല്ല. പിന്നെ ഇതിനകത്ത് വരുന്നത് മൊത്തം മാംഗോയുടെ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതാണ് താ മേളിലത്തെ ബോർഡർ വരുന്നത്. താഴത്തെ ബോർഡർ പോലെയല്ല, താഴത്തെ ബോർഡർ കുറച്ചും കൂടിയും അട്രാക്ഷൻ ഉള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഇതുപോലെ കുഞ്ചലം പോലെയുള്ളൊരു കെട്ടൊക്കെ വരുന്നുണ്ട്. ഇതിൽ വലിയ വലിയ ഡിസൈൻസാണ് കേട്ടോ മുന്താണിയിൽ വരുന്നത്. ഇനി ഇതൊരു ലൈറ്റ് ഗ്രേ കളർ എന്നൊക്കെ പറയാൻ പറ്റും. അതിനകത്ത് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂവും കൂടിയാണ് വരുന്നത്. ഇതിനകത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ത്രെഡ് വർക്കാണ്. പിന്നെ കുറച്ച് പ്രിൻറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ മഞ്ഞയിലൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡി ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു വർക്കാണ് വരുന്നത്. മുന്താണി നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് വരുന്നത്, ഗ്രേ കളറിൽ. മുന്താണിയിലെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. മുന്താണിയിൽ ഗോൾഡൻ കളറൊരു ത്രെഡ് വർക്കും കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ സാരി കാണാം. ഇതിൽ ചെറിയ ചെക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇത് പച്ചയും റെഡും ആണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. ഇതിൽ നിറച്ചും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചെക്ക് ഡിസൈൻ്റെ ഉള്ളിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്.
താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതിൻ്റെ ചെക്ക് ഡിസൈൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നത് നല്ല അട്രാക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയും കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഈ ഒരു ഡിസൈൻ എക്സ്ട്രാ വരുന്നുണ്ട്. അത് ഭയങ്കര അട്രാക്ഷനുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്തും നൂല് കെട്ടിയിട്ട് അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതൊരു ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടി ചേർന്നൊരു കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് ഓറഞ്ച് കളറും ഡാർക്ക് ഗ്രീനും ഡാർക്ക് ബ്ലൂവും പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. പ്ലെയിൻ കളറാണ് ഇടയ്ക്ക് വരുന്നത്, അതിനകത്താണ് ഈ പ്രിൻ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ലൈറ്റ് ഗ്രീനിൽ ഇതുപോലത്തെ ഗോൾഡൻ വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഈ കളറിൽ ആ പ്രിൻ്റ് വരുമ്പോൾ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി വരുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല രസമുള്ള മുന്താണിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ വേറൊരു ഗ്രേ കളറ് സാരി കാണാം. ഇതൊരു ഗ്രേ ആണ് വരുന്നത്. ഗ്രേയിൽ ബ്ലൂവും വയലറ്റൊക്കെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ വലിയ പ്രിൻറ്റുകളും വരുന്നുണ്ട് കേട്ടോ. ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ പ്രിൻ്റാണ് ഈ കാണുന്നത്. താഴത്ത് മാത്രമേ ഇതുപോലത്തെ പ്രിൻറ്റ് വരുന്നുള്ളൂ, മേളിൽ ബോർഡർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ അടിപൊളി ഭംഗിയുള്ള മുന്താണിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഇതുപോലത്തെ വലിയ ഡിസൈനുകളും ഉണ്ട്, ചെറിയ പ്രിൻറ്റുകളും ഉണ്ട്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ ഒരുപാട് സാരികൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.